ഹലോ ഹായ്. ചോറിൻ്റെ കൂടെയും പലഹാരങ്ങളുടെ കൂടെയും ഒരുപോലെ കഴിക്കാൻ പറ്റിയ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു ക്രാബ് കറിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എങ്ങനെയൊന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടു നോക്കാം. അതിനായി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ നൈസായി ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരല്പം ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു അര സ്പൂൺ കുരുമുളകാണ്. ഇനി അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാനൊരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ തേങ്ങ നല്ല ഗോൾഡൻ കളറിൽ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാ തേങ്ങയുടെ എല്ലാ വശവും ഒരുപോലെ നല്ല ഗോൾഡൻ കളറായി കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ വറുത്ത് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒന്നും കൂടി മൂത്തതിന് ശേഷം തീ ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിവിടെ പാകമായിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കുകയാണ്.
ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം തക്കാളിയാണ്. ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ നന്നായി വീണ്ടും ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. എടുത്ത തേങ്ങക്കനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള കറിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമുള്ള അത്രയും മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്. അതിലേക്ക് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ക്രാബ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായി വെന്ത് പാകമാവട്ടെ. അതുവരെ നമുക്ക് അടച്ചു വെക്കാം. ഇനി വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും പെരിഞ്ചീരകവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ക്രാബ് ഇവിടെ വെന്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ഒഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ക്രാബ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ല അടിപൊളി സൂപ്പർ കറിയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. അവസാനം ഒരു കാൽ സ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. താല്പര്യം താല്പര്യമില്ലാത്തവർ ചേർക്കണ്ട.
ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കുകയാണ്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഒഴിച്ചാൽ മതി, നമ്മൾ ഓൾറെഡി കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് മതി. കുറച്ച് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ, pathiriയുടെ കൂടെ, ചപ്പാത്തിക്ക്, അപ്പത്തിന്, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. Okay, thank you.